ഹായ് ഹലോ എവരി വൺ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു സ്നാക്കാട്ടോ pocket showerma. ഞാനും അങ്ങനെ ഒരു തട്ടിക്കൂട്ട് pocket showerma ഒപ്പിച്ചുണ്ടാക്കിട്ടോ. ഇന്നലെ ചിക്കൻ കൊടുന്നതിൽ കുറച്ച് എടുത്ത് പത്തിരിയും കോഴിക്കറി ഉണ്ടാക്കി. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് അടിച്ചു മാറ്റി എടുത്ത് വെച്ചത് കൊണ്ട് ഞാനൊരു pocket showerma അഡ്ജസ്റ്റ് ചെയ്തുണ്ടാക്കിട്ടോ. ഉച്ചയ്ക്ക് കുറച്ച് പൊട്ടാറ്റോ കട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിരുന്നു കേട്ടോ പൊരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതും ഇത് കൂടെ അങ്ങോട്ട് മസാല കൂട്ടി വെച്ചിട്ടോ. എന്നിട്ട് രണ്ടും പാടെ പൊരിച്ചെടുക്കുന്നത്. എണ്ണയിൽ വെള്ളം പെട്ടോ എന്തോ ഒരു പൊട്ടിത്തെറി, കയ്യും കാലൊക്കെ പോണ പോലെ. പിന്നെ ഇതാ ഞാൻ എണ്ണയ്ക്ക് അതൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിട്ടോ. പിന്നെ ഈ കാണുന്ന പോക്കറ്റ് ഷവർമയുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. പുതിയ കൂട്ടുകാരും ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോണേ. അപ്പോൾ ഇഷ്ടമായ ലൈക്കാക്കാനും മറക്കണ്ട. പിന്നെ ഇതൊക്കെ ആവശ്യമായ സാധനങ്ങൾ ഞാനെടുത്ത കുറച്ച് പച്ചക്കറി പറഞ്ഞത് കുക്കുമ്പറും ക്യാരറ്റും ഉള്ളിയും ക്യാപ്സിക്കനും കേട്ടോ. അതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തു. ചോപ്പറിലാട്ടോ ഞാൻ കട്ട് ചെയ്തത് ക്യാരറ്റും ഉള്ളിയും, ബാക്കി ഞാൻ കട്ടിംഗ് ബോർഡിലും കട്ട് ചെയ്തെടുത്തു. അങ്ങനെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞെടുത്തു കേട്ടോ. അതൊന്നാണ് ഇളക്കി മറിച്ച് അതിലേക്ക് ഒരു നാരങ്ങ നീരും ഒരു അരപ്പൊട്ട് നാരങ്ങ നീര് കേട്ടോ, ഒരു മുറി നാരങ്ങ നീരും പിന്നെ ലേശം ഉപ്പും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി അങ്ങനെ മിക്സ് ചെയ്തിട്ട് അതൊരു ഭാഗത്തേക്കാണ് മാറ്റി വെച്ചു കേട്ടോ. അതിൻ്റെ ഒപ്പം തന്നെ എൻ്റെ ചിക്കൻ ഒരു സൈഡ് കിടന്ന് വേവുന്നുണ്ട് കേട്ടോ. ഞാനതങ്ങനെ ഗ്യാസ് മട്ടിങ്ങനെ പോയതാണ്, ബാക്കിയുള്ള പണികൾ ഒരുമിച്ചെടുക്കാന്ന് കേട്ടോ. അപ്പോൾ അതാ ചിക്കനും ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കണു. അപ്പോൾ ഇതാ എനിക്കൊരു ഹെൽപ്പിനൊരാൾ വന്നു കേട്ടോ. ഹെൽപ്പിനൊരാൾ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റവൻ്റെ കാൽമ മുറിയായി നേരെ ഹോസ്പിറ്റലിൽ പോയിട്ടോ. അപ്പോൾ അവൻ നേരെ ഉള്ളിൽ കയറി. ഇനിയിപ്പോൾ എനിക്കെങ്ങാനും മുറിയായാലോ വിചാരിച്ചാവും. പിന്നെ എൻ്റെ അടുത്ത് വന്ന് ഭയങ്കര സോപ്പിങ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ബ്രെഡിൻ്റെ നാല് പേരുള്ളതൊക്കെ ഒന്ന് അടിച്ചെടുത്തു കേട്ടോ. കാരണം മുക്കിപ്പൊരിക്കണ്ടേ. ഇനിയാണ് പണി ഈ ഒരു മുക്കിപ്പൊരിക്കൽ കേട്ടോ. ഇതൊന്ന് തട്ടിക്കൊട്ടി പൊടിയിലിട്ട് മുക്കിപ്പൊരിക്കണമല്ലോ. അപ്പോൾ ഞാനൊരു കുക്കിങ്ങിലൊരു ബ്ലാക്ക് ബെൽറ്റ് ആണെങ്കിലും, ബ്ലാക്ക് ബെൽറ്റ് ആണെന്ന് പറയാൻ കാരണം എപ്പോട്ടാലും ഏതെങ്കിലും ഒരു സൈഡ് കരിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ ബേജാറുകൊണ്ട് വേഗം വേഗം എടുത്തിട്ടു കേട്ടോ. അതുകൊണ്ട് ചിലത് മൊരിഞ്ഞു ചിലത് മൊരിഞ്ഞില്ല. എന്നാലും ഫസ്റ്റ് ടൈമല്ലേ, പിന്നെ സീലായിക്കോളും. അങ്ങനെ ഞാനതങ്ങോട്ട് എടുത്തിട്ടു കേട്ടോ. പിന്നെ ഞാൻ വീഡിയോ എടുക്കണോ ഇനി ചളായാലോ എന്ന് വിചാരിച്ചിങ്ങനെ നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ കുഴപ്പമില്ല, കുറച്ചങ്ങോട്ട് നിറച്ച് നോക്കിയപ്പോൾ വലിയ കുഴപ്പമില്ല. അപ്പോൾ ഞാൻ ഒരു വീഡിയോ എടുത്തു കേട്ടോ. പിന്നെ ഞാനിതൊക്കെ ഇതിൻ്റെ ഇടയിൽ ഞാൻ മയോണൈസൊക്കെ ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ ഇതിന് കുട്ടീനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ അതിൻ്റെ ഒരു ബേജാറിലും വീഡിയോ എടുക്കാനുള്ള മൂഡ് അങ്ങോട്ട് പോയിട്ടോ. എന്നാലും ഒപ്പിച്ചു. ഇതാ ഇങ്ങനെ നിറച്ചെടുത്തു കേട്ടോ. ഇങ്ങനെ തന്നെ അല്ലേ pocket showerma. വീഡിയോ ഞാൻ പകുതിയേ കാണുള്ളൂ കേട്ടോ. പകുതി കണ്ടിട്ടാണ് ഞാൻ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കുക. അപ്പോൾ എൻ്റെ അതേപോലെ പകുതിയേ ശരിയാവുള്ളൂ.
അപ്പോൾ ഇതാ ഈ ഒരു പരുവത്തിലട്ടോ എനിക്ക് pocket showerma കിട്ടിയത്. അപ്പോൾ ഇങ്ങനെയാണോ എന്നുള്ളതൊന്ന് കമൻ്റ് ആക്കട്ടോ. പിന്നെ ഇതാ കുട്ടികളെയും കെട്ടിയോണ്ട് കണ്ണിപ്പൊടി ഇടാനുള്ളൊരു ഷവർമയൊക്കെ ആയിക്കണോ അല്ലേ. അപ്പത്തിന് ഇതാ ഹോസ്പിറ്റലിൽ പോയ ആൾ വന്നു കേട്ടോ. ഒരു 5 സ്റ്റിച്ച് ഇട്ടിട്ട് പോന്നിക്കണു. pocket showerma തിന്നാനുള്ള കൊതി കൊണ്ട് വന്നേക്കന്നെ വേഗം അത് വാങ്ങി കഴിച്ചു കേട്ടോ. വേദന കുറച്ച് സഹിച്ചാലും വേണ്ടില്ല.